തെലങ്കാനയിലും കർണാടകയിലും കോൺഗ്രസ് എത്ര സൂക്ഷ്മമായാണ് അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യം ലഭിക്കുമാറ് എങ്ങനെയാണ് ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടത് എന്ന് വിവക്ഷിക്കുന്നുണ്ട്. അംബേദ്കറുടെ നയമനുസരിച്ചുള്ള രീതികളെ തുടക്കം മുതലേ ബി ജെ പി എതിർക്കുകയാണ്. കാരണം ബി ജെ പിയുടെ അജണ്ട എന്നത് മനുസ്മൃതിയാണ്. ബി ജെ പിക്ക് ചാതുർവർണ്ണ്യം നടപ്പിലാക്കണം. പിന്നാക്കക്കാരുടെ ഉന്നമനം അവർക്ക് ആവശ്യമില്ല. അവരെ എന്നും ഭരിക്കുക, അവർ ഭരിക്കപ്പെടേണ്ടവരാണ്. അവർക്ക് ആനുകൂല്യങ്ങൾ നിഷേധിച്ചാൽ മാത്രമേ ഭരണവർഗത്തിന് മേൽക്കോയ്മ ഉണ്ടാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന അജണ്ടയാണ് ഹെഡ്ഗേവാറിന്റെയും ഗോൾവാൾക്കറുടെയും ഒക്കെ ആർ എസ് എസ് അജണ്ട. അതിൽ ഊന്നിക്കൊണ്ടുള്ള ജാതി സെൻസസ് നടപടിക്രമങ്ങൾക്ക് മാത്രമേ സ്കോപ്പുള്ളൂ. അങ്ങനെയെങ്കിൽ ദളിതരോടുള്ള അവരുടെ സമീപനം എങ്ങനെ എന്ന് പറയുന്നതിന് ചൂണ്ടിക്കാണിക്കാൻ ചില ഉദാഹരണങ്ങളായി റബ്ബർ സ്റ്റാമ്പായി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പോലുള്ളവരെ ഇരുത്തിയിട്ടുമുണ്ട്. മുൻ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദിന്റെ പേര് എങ്ങനെ കോവിന്ദായി എന്നുള്ളത് പോലും കൃത്യമായി കോൺഗ്രസ് പറഞ്ഞതാണ്. ഏതായാലും ഇപ്പോഴത്തെ നിലപാടിനോട് ശക്തമായ എതിർപ്പുമായി രാഷ്ട്രപതിയെ തന്നെ കാണാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ജാതി സെൻസസ് നടപടിക്രമങ്ങളിൽ പാർലമെന്റിൽ അടിയന്തര ചർച്ച വേണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നേതൃത്വം സംസാരിച്ചിരിക്കുന്നത്. ഇരു സഭകളിലും വിഷയം ഉന്നയിച്ചേ മതിയാവുകയുള്ളൂ. ഈ നടപടിക്രമങ്ങൾ ഏത് രീതിയിലാണ് നടപ്പിലാക്കാൻ പോകുന്നത്? കാരണം ഇത് നടപ്പിലാക്കി വിജയം കൈവരിച്ച കർണാടകയിലും തെലങ്കാനയിലും അവിടെ മുഴുവൻ ജനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ജാതി സെൻസസ് നടപടിക്രമങ്ങൾ അവിടെ അവതരിപ്പിച്ചത്. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി ഈ പദ്ധതി അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷത്തിന്റെ കൂടി പരിപൂർണമായ പിന്തുണ, ടി ആർ എസിന്റെ പോലും പിന്തുണ ലഭിച്ചിരുന്നു. കർണാടകയിൽ പോലും ബി ജെ പിക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പല രീതിയിലും പിന്നാക്ക സമുദായങ്ങൾക്ക് ആനുകൂല്യം കൊടുക്കുന്നതിനെതിരെ പരസ്യമായി തന്നെ രംഗത്തെത്തിയതും കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുകയാണ്. വാസ്തവത്തിൽ ജാതി സെൻസസിന്റെ കണക്കെടുക്കുന്നത് ഓരോ മതവിഭാഗങ്ങളെയും അതിനകത്തുള്ള ജാതിയെയും തരംതിരിച്ച് വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടിയാണ് എന്നായിരുന്നു ബി ജെ പി ആദ്യം തെലങ്കാനയിലും അതുപോലെ തന്നെ കർണാടകയിലും കോൺഗ്രസ് സർക്കാർ ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ എതിർത്തുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ കേന്ദ്രം ഈ പദ്ധതി നടപ്പിലാക്കുന്നത് വെറും ഡാറ്റ ശേഖരണത്തിന് വേണ്ടിയാണ്. അതായത് എങ്ങനെയാണോ ഡാറ്റ ശേഖരിച്ച് മറ്റ് ഏജൻസികൾക്ക്, തെരഞ്ഞെടുപ്പ് വിദഗ്ധർക്ക് നൽകുന്നത്, ആ ഏജൻസികൾ ഇതിനെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയുള്ള നടപടിക്രമമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിനെയാണ് കോൺഗ്രസ് തുടക്കം മുതൽ തന്നെ എതിർക്കുന്നത്. എന്തുകൊണ്ട് ഒരു കൃത്യമായ ബ്ലൂ പ്രിന്റ് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലില്ല? തെലങ്കാനയിലും കർണാടകയിലും അവതരിപ്പിച്ച പോലൊരു ബ്ലൂ പ്രിന്റ് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നില്ല? ഇത് തീർത്തും അബദ്ധജടിലമാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെ.